ഇന്ന് ഫെബ്രുവരി 9 ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ക്രിസ്റ്റഫറിലൂടെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇന്ന് 2024 ഫെബ്രുവരി 9 ആണ്. അപ്പോൾ ഇന്ന് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആറാട്ടണ്ണൻ ചോദിക്കാം അതിനെപ്പറ്റി.
അല്ല, ഇയാളെല്ലാം പ്ലാൻ ചെയ്ത് വന്ന ആളാണ്. ഇയാളെ സമ്മതിച്ചു കൊടുക്കണം. ഇയാളുടെ കഴിവാണ്. ഇയാൾ ഭയങ്കര തൊലിക്കെട്ടിയുള്ള മനുഷ്യനാണ്. എത്ര ആൾക്കാർ നിരുത്സാഹപ്പെടുത്താൻ വീടില്ല. പുള്ളിക്ക് ലക്ഷ്യമുണ്ട് സിനിമയിൽ കയറാണ്. എല്ലാം വളരെ ബുദ്ധിമാനായ ആൾ തന്നെയാണ്. വിചാരിക്കുന്ന പോലെ പൊട്ടനോ ഭ്രാന്തനോ ഒന്നുമല്ല.
അലൻ ജോസോടുള്ള പിണക്കൊക്കെ മാറിയോ?
അത് ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് അല്ലേ, ഞങ്ങൾ തമ്മിൽ യാതൊരു കുഴപ്പമൊന്നുമില്ല. എന്തായാലും
അപ്പോൾ വരാൻ പോകുന്ന കുറച്ച് ഷോർട്ട് ഫിലിമാണ്, അതിനെപ്പറ്റി പറയാം. ബ്ലഡി നൈറ്റും നേരും ഷോർട്ട് ഫിലിമും വരാൻ പോകുന്നുണ്ട്.
നേരും
അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക. പിന്നെ തലേദിവസം ഷോർട്ട് ഫിലിം വൻ വിജയമാണ്. അതിനെപ്പറ്റി വല്ലതും പറയണോ നിങ്ങൾക്ക്?
പറഞ്ഞോളൂ. നല്ല
അത് വേറെ ആൾ പറയാനുണ്ട്, വിശാഖ് മട്ടാഞ്ചേരി പുള്ളിയുടെ ബ്രദർലി ഫിഗർ പോലെയാണ്.
പുള്ളി എന്താ സെക്കൻഡ്?
പുള്ളിയാണ് ഇവർ പുള്ളിയെല്ലാം ഗൈഡ് ചെയ്തത്. എനിവേ കൺഗ്രാലേഷൻ, 1 ഇയർ ആയല്ലോ.
അപ്പൊ കേക്ക്
ഈ ഫെബ്രുവരി 8 എനിക്ക് സെക്കൻഡ് ഇയർ ആവുക. അതാ നന്നായി.
അപ്പൊ ഒരുമിച്ച് ആ ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്.
ഹാപ്പി ബർത്ത്ഡേ.
രണ്ട് പാരകൾ സ്വയം അങ്ങോട്ട് ഇങ്ങോട്ട് പാര നിങ്ങൾ തന്നെ തോന്നുന്നുണ്ടോ?
ഞങ്ങൾ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്,
ഇനി മീഡിയക്കാർക്ക് കൊടുക്കാം.
അപ്പൊ നാട്ടുകാരെ പറ്റിക്കലായ മതി.
എല്ലാം അണ്ടർസ്റ്റാൻഡിങ് ആണ്. ആൾക്കാരെ പറ്റിയിട്ട് ഈ പുള്ളിയെ എടുക്കാൻ, ഈ പുള്ളിയാണ് ആൾക്കാരെ പറ്റിക്കാൻ എടുക്കാൻ.
ആണോ? അലനെ നാട്ടുകാരെ പറ്റിക്കുന്നുണ്ടോ? അലനെ നാട്ടുകാരെ പറ്റിക്കുന്നുണ്ടോ?
എന്നാലും
നമ്മള് ഒരു പ്രഹസനം കാണിക്കുന്നു, അത് ജനങ്ങൾക്ക് എത്തുന്നു, വിജയിക്കുന്നു.
അടുത്ത വർഷം ആകുമ്പോ
ആൾക്കാർക്ക് എന്തും പറയാം.
ജനങ്ങള് വിഡ്ഢികളാണോ?
ആ ജനങ്ങൾ വിട്ടികളാണ്,
ഞാൻ വിഡ്ഢികളാക്കും.
ജനൽ വീട്ടിൽ അങ്ങനെ ആളാണ് പുള്ളി.
എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്.
നമ്മുടെ ഒരു പ്ലാന്റ് അല്ല, ഇവിടെ പുള്ളി പുതിയ പ്ലാന്റ് ആണ്.
അപ്പൊ ആവശ്യക്കാർക്ക് കേക്ക് കഴിക്കട്ടോ.
അടുത്ത ഫെബ്രുവരി 9 ആകുമ്പോ പുള്ളി സിനിമയിൽ കയറട്ടെ.
അല്ല, അലന്റെ ഈ ഒന്നാം വാർഷികം ആചരിക്കുന്ന സമയത്ത് ഈ ഒരു വർഷത്തിനുള്ളിൽ എന്ത് മാറ്റമാണ് അലൻ ഉണ്ടായിരിക്കുന്നത്?
ആ
സെലിബ്രിറ്റി ആയി.
പല നായികമാരും നമ്മളോടൊപ്പം ഡാൻസ് കളിക്കുന്നുണ്ട്. അത് തന്നെ സെലിബ്രിറ്റി ആയി.
കഴിഞ്ഞ ദിവസം വൈറലായ ഡാൻസ് ഉണ്ടായിരുന്നു ഒരു പെൺകുട്ടിയുടെ കൂടെ.
ആ ആ ആ മായാവനോ എന്ന് പറഞ്ഞ സിനിമയിലെ നായിക.
അതെ, എങ്ങനെയുണ്ടായിരുന്നു അപ്പൊ ഡാൻസ് ഒക്കെ കളിക്കുന്ന സമയത്ത്?
നല്ല വേദനയാണ്.
അത് കളിച്ചപ്പോൾ അത് അപ്പൊ തന്നെ റിലീസാക്കിയില്ല. ഇപ്പോ 2-3 ആഴ്ച കഴിഞ്ഞപ്പോ റിലീസാക്കി. അതൊരു വേദനയുണ്ട്, പെട്ടെന്ന് കാണാൻ പറ്റില്ല. അപ്പൊ എന്നാലും കാണാൻ പറ്റിയല്ലോ. അത് കഴിഞ്ഞപ്പോ നമ്മുടെ ബ്ലഡി നൈറ്റിലെ നായിക ഒപ്പം ഞാൻ കളിച്ചിരുന്നു, കണ്ടോ തോന്നുന്നു.
ആദ്യം കണ്ടു, ഇന്നലെ കണ്ടു.
ആ ആ ഇപ്പൊ ഓരോരുത്തർ എന്നെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നുണ്ട് പലരും.
സിനിമകളൊക്കെ അലനെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നു.
ആ
ഇനി
ഈ പല സിനിമകളുടെയും വിജയം Alan Jose ആണോ?
അതെ, ശരിയാണ് ശരിയാണ്. ആറാട്ടെണ്ണം നമ്മൾ Alan Jose Perera ഇല്ലെങ്കിൽ മലയാള സിനിമ ഒരിക്കലും ഉണ്ടാവില്ല.
ഇല്ല, മലയാള സിനിമയുടെ
ഉണ്ടാവില്ല എന്നാ എന്തൊക്കെയാണ് ഇറക്കുക.
ആ
നിലനിൽപ്പ് ഈ രണ്ട്
ഞങ്ങൾ റെഡി ചെയ്തോ?
ആ മലയാള സിനിമയിലെ സിനിമ ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ ആറാട്ടണ്ണന്റെയും അലിൻ ജോസിന്റെയും റിവ്യൂ വേണം, എന്നാൽ മാത്രമേ എത്തത്തുള്ളൂ.
നടുസ്തംഭങ്ങളാണോ?
അല്ല, ഇങ്ങേര്
ആണ്.
സോഷ്യൽ മീഡിയയിലെ ഒരു പവർ കാരണമാണ്.
ഭാവിയിലെ ഷോർട്ട് ഫിലിമിൽ ഇങ്ങേര് ഭാവി പോട്ടേട്ടാ,
ഇപ്പൊ ഫിലിം യൂണിറ്റ്സ് ആണെങ്കിലും ബ്ലോക്ക് ബസ്റ്റർ മീഡിയ ആണെങ്കിലും. ആ പറഞ്ഞു പറഞ്ഞു.
ഇങ്ങേര് ഭാവിയിൽ ഷോർട്ട് ഫിലിമിന്റെ സൂപ്പർ സ്റ്റാർ ആവാൻ സാധ്യതയുണ്ട്. അടുത്ത വർഷം ഫെബ്രുവരി 9 ആകുമ്പോൾ ഫിലിമിൽ കയറട്ടെ.
Okay, thank you. അപ്പൊ
അലന്റെ
നല്ല പെണ്ണും കിട്ടില്ല.
ആ ഹാ ഹാ
സന്തോഷ് വർക്കി, അലന്റെ ഈ വളർച്ചയിൽ സന്തോഷിന് എന്തെങ്കിലും അസൂയുണ്ടോ?
എന്തിനാ അസൂയ ഉണ്ടാവും? അങ്ങനെയാണെങ്കിൽ ആദ്യമേ പ്രൊമോട്ട് ചെയ്ത ആളല്ലേ. എന്നോട് പറഞ്ഞു പറഞ്ഞു എന്തിനാ പ്രൊമോട്ട് ചെയ്യണം?
പിന്നെ എനിക്ക് സന്തോഷേട്ടനോട് പറയാനുള്ളത് മറ്റേ എൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ജാങ്കോ സ്പേസിൽ. അപ്പോ അതിലെ നമ്മുടെ സ്നേഹ മാഡത്തോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്റെ പേര് ഉപയോഗിച്ചു ചേട്ടൻ.
തനിക്കിഷ്ടമാണോ?
എനിക്കത്ര
തന്നോട് നമ്പർ വെച്ചിട്ട് താൻ നമ്പർ വന്നില്ല.
എന്നോട് ഞാൻ
അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു തനിക്ക് എന്തെങ്കിലും. അപ്പോഴേ എനിക്ക് സംശയം തോന്നി.
എനിക്കൊരു ചേച്ചീനെ പോലെയാണ്, അതൊരു ചേച്ചീനെ പോലെയാണ്.
അല്ല, ചേച്ചി നീ എന്നോട് പറഞ്ഞ നിനക്ക് ചെറിയ ക്രഷ് ഉണ്ടല്ലോ.
ഇപ്പൊ എന്നെ ഉപദേശിച്ചപ്പോഴും മറ്റേ തിയേറ്ററിൽ വെച്ച് ഡാൻസ് കളിച്ചപ്പോൾ അത് കാണുന്ന പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല.
പിന്നെ എന്നോട് നമ്പർ തന്നില്ല.
സന്തോഷ് പണ്ഡിറ്റ് അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട് താങ്കളെ.
ആണല്ലേ?
പിന്നെ എന്തുകൊണ്ട് നമ്പർ തന്നില്ല?
താങ്കളുടെ റേഞ്ചിലോട്ട്, ആളുടെ റേഞ്ചിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് താങ്കളെന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണം അറിയിക്കാൻ പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞിരുന്നു, സന്തോഷ് പണ്ഡിറ്റിന്റെ ലെവലിലൊക്കെയാണ് നമ്മൾ ചെയ്ത പരിപാടി. പക്ഷേ റെമ്യൂണറേഷൻ പതുക്കെ പതുക്കെ കിട്ടുന്നുള്ളൂ. അത് മാത്രമേ ഉള്ളൂ ഒരു വിഷമകരമായ കാര്യങ്ങൾ. ബാക്കി പബ്ലിസിറ്റി കൊണ്ടൊക്കെ നമ്മൾ സെലിബ്രിറ്റിയാണ്, രാജാവാണ്.
ഹണി റോസ് ലിപ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഹണി റോസായിട്ട് അഭിനയിക്കുമ്പോൾ റിപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട്.
സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞേക്കുന്നത് കല്യാണം കഴിക്കുന്നില്ലെന്നാണ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കുന്നില്ലേ ഇനി?
എനിക്ക് 22 വയസ്സായിട്ടുള്ളല്ലോ, നമ്മൾ 25 വയസ്സിൽ കല്യാണം കഴിക്കും. 2-3 വർഷം കഴിയുമ്പോൾ കല്യാണം കഴിക്കും.
അല്ല, ഞാൻ ആ ജാങ്കോ സ്പേസ് ആങ്കർ നമ്പർ ചോദിക്കുമ്പോൾ തരാറുള്ളൂ.
അതെനിക്കൊരു ക്രഷല്ലേ, എനിക്ക് നമ്മളെ കാര്യം ആപ്പാടുള്ളൊരു ലേഡി ഫ്രണ്ടിന്റെ നമ്പറാണ്.
ചെറിയൊരു ക്രഷാ, ചെറിയൊരു ക്രഷാ.
അപ്പൊ അത് തന്ന് നമ്മൾക്ക് പ്രശ്നത്തിലാകണ്ടെന്ന് പറഞ്ഞു.
താങ്കളെക്കാളും നല്ല നടൻ അച്ഛനാണെന്ന് പറഞ്ഞാൽ
ഇങ്ങനെ എത്ര ലേഡി ഫ്രണ്ട്സ് ഉണ്ടാവും?
അത് ഞാൻ അംഗീകരിക്കും കുറച്ച്.
ആ അങ്ങനെയാണ്. അപ്പൊ പുള്ളിയാണ് ഇനി
ആ ലോറൻസ് പെരേര ഞാനാണ് പുള്ളിയെ അഭിനയിപ്പിച്ച് കൊണ്ടുവന്നത്. പുള്ളി ഞാനാണ് ഭീഷണിപ്പെടുത്തി പുള്ളിയെ അഭിനയിപ്പിച്ചത്.
ഹിറ്റാകാൻ പോണത്. നിങ്ങൾ രണ്ടുപേരും ഔട്ടാവും.
പുള്ളിക്ക് അത്ര
നിങ്ങൾ രണ്ടുപേരും ഔട്ടാവും. ആളാണ് ഹിറ്റാകാൻ പോകുന്നത്.
ആ പുള്ളി റിവ്യൂവിൽ അത്ര താല്പര്യമില്ല. പക്ഷെ വൺസ് അപ്പോൺ ടൈം കൊച്ചി പടത്തിൽ പുള്ളിയും റിവ്യൂ പറയാൻ വരുന്നുണ്ട്.
ഇത് പറയാൻ വരുന്നു.
മലൈക്കോട്ടൈ വാലിബനാണ് ലോറൻസ് പെരേര ആദ്യമായിട്ട് റിവ്യൂ പറഞ്ഞത്.
നേരെ സ്വന്തം കഴിവുകൊണ്ട് വന്ന ആളാണ്.
മീഡിയ പുള്ളിനെ ഏറ്റെടുത്തിട്ടുണ്ട്. പുള്ളീനെ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഔട്ടാവുന്നാണ് പറയുന്നത്.
ആണല്ലേ? ഔട്ടായാലും പ്രേക്ഷകർ നമ്മുടെ ഒപ്പം ഉണ്ടാവും.
ഇതൊന്നും ഇയാളെ ഏൽക്കില്ല. ഇയാളുടെ തൊലിക്കെട്ടി ഭയങ്കരമാണ്.
പ്രേക്ഷകർ ഇത്ര പേരെ ഏറ്റെടുത്തെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഇപ്പൊ അധികം ആൾക്കാർ വില തരുന്നില്ലല്ലോ, അതെന്തുകൊണ്ടായിരിക്കും?
നിങ്ങൾ എന്ത് കുറ്റം പറഞ്ഞാലും എന്ത് കളിയാക്കിയാലും ഇയാൾക്കൊരു പ്രശ്നമില്ല. ഇയാളുടെ തൊലിക്കെട്ടി വളരെ ഹൈയാണ്.
മനസ്സിലായില്ല എന്താണ്
പ്രേക്ഷകരൊക്കെ ഏറ്റെടുത്തു, നിങ്ങളിൽ മലയാള സിനിമ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും നിങ്ങൾക്ക് ഒരു വില തരുന്നില്ല.
ഞാൻ പറഞ്ഞ? മലയാള സിനിമ ഇല്ല, അത് ഒരു വൈറൽ കണ്ടന്റായിട്ട് പറഞ്ഞാണ്. സിനിമ മുന്നോട്ട് പോകും.
ഈ ആർട്ടിസ്റ്റ് ആവാൻ കാരണം എന്താണ്?
പക്ഷെ ചെറിയ സിനിമ പോലും പ്രേക്ഷകരിലേക്ക് ഫസ്റ്റ് ഡേ തന്നെ റിവ്യൂ കൊണ്ട് തന്നെ ആ പേര് സിനിമയുടെ കണ്ടന്റും എത്തുന്നുണ്ട്.
ബിഗ് ബോസിൽ നിന്നൊരു അറിയിപ്പുണ്ട്, ഡാഡീനെയാണ് എടുക്കാൻ പോകുന്നതെന്ന്. അതിനെപ്പറ്റി നിങ്ങൾ അറിഞ്ഞോ?
ഡാഡി ഗൾഫിലേക്ക് പോവുകയാണ്. ഇപ്പോ
അല്ല, അത് പുള്ളിക്ക് ഇവിടെ നിർത്തിയാനുള്ള
അത് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് എല്ലാവരും പറയുന്നത് അങ്ങനെയല്ലേ?
ഞാൻ എന്നെ ബിഗ് ബോസ് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും പോവില്ല. ഇയാളുടെ പേര് റെക്കമെൻഡ് ചെയ്യും.
ബിഗ് ബോസ് വിളിച്ചു കഴിഞ്ഞാൽ ഡാഡി പോകാണ്ടിരിക്കും.
അതിന് പുള്ളി അതാ മതി എന്ന് പറഞ്ഞേ.
പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും
അപ്പം മകൻ വേണ്ടെന്ന് പറഞ്ഞേ.
ആ എന്നാലും കുഴപ്പമില്ല.
നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞു, ഇതൊന്നും ഇയാൾക്ക് ഏൽക്കില്ല.
ഒരു വീട്ടിൽ നിന്ന് ഒരാൾ പോണേല്ല, കുഴപ്പമില്ലാത്ത സംഭവം.
അലനെ അച്ഛനെ ഭീഷണിപ്പെടുത്താറുണ്ടോ?
നമുക്ക് ബിഗ് ബോസിൽ പോയില്ലെങ്കിൽ നമുക്ക് പ്രശസ്തിയും
അയാളുടെ മഹാ മനുഷ്യനാണ്.
അലനെ
പബ്ലിസിറ്റിയും ഉണ്ട്. കാരണം നമുക്ക് റോഡിലൂടെ ഇറങ്ങി നടക്കുമ്പോഴും ജനങ്ങൾ കൂടുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്, പെൺകുട്ടികൾ പോലും ഓട്ടോ.
അത് ആളുകളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിക്കുന്നതാണ് വീഡിയോന്റെ അടിയിൽ കമന്റുകളൊക്കെ വരുന്നത്.
ആര്?
ആ വീഡിയോ ഒക്കെ ആളുകളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിക്കുന്നതാണ് വീഡിയോന്റെ അടിയിൽ
നമുക്ക് അങ്ങനെ പറഞ്ഞേക്കാനുള്ള ബാങ്ക് ബാലൻസ് ഇല്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിനെ വരെ വീട്ടിൽ വിളിക്കാലോ.
അല്ല,
കമന്റ് കാര്യങ്ങൾ നമ്മൾ നോക്കണമല്ലോ.
ഇപ്പൊ നമ്മുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ മോളെ കല്യാണത്തിന് നമ്മുടെ പ്രധാനമന്ത്രി വന്നല്ലോ. അപ്പൊ അതൊക്കെ ഒരു പബ്ലിസിറ്റിയാണ് ശരിക്കും.
അത് തമ്മിൽ എന്താണ് ബന്ധം?
അതൊക്കെ ഒരു
അത് തമ്മിലുള്ള ബന്ധം എന്തിനല്ലേ?
ഉയർന്ന പദവിയിലുള്ള രാഷ്ട്രീയത്തിലെ ബന്ധമുണ്ട് പുള്ളിക്ക്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വന്നു. ഒരു സിനിമ നടനായിട്ട് മാത്രം നിലനിന്നെങ്കിൽ നീ വരൂലായിരുന്നു. മനസ്സിലായോ ഞാൻ പറയുന്നത്?
അലനെ അച്ഛനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അഭിനയിപ്പിക്കുന്നതെന്ന് പറയുന്നത്.
അത് ശരിയാ, പുള്ളിക്ക് അത്ര അഭിനയ പ്രാധാന്യമൊന്നും ഇല്ലെങ്കിൽ കൂടിയും പുള്ളിയും അഭിനയിക്കുന്നുണ്ട് കുറച്ചൊക്കെ.
അത് ഭീഷണിപ്പെടുത്തി അഭിനയിപ്പിക്കുന്നതാണോ? ഭീഷണിപ്പെടുത്തി അഭിനയിപ്പിക്കുന്നതാണോ?
അല്ലല്ല, പുള്ളിക്ക് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് കുറച്ചപ്പോ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്.
എന്തായാലും അലന്റെ ഈ ഒന്നാം വാർഷികം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നു അല്ലെ?
പിന്നെ സിനിമാ രംഗത്തേക്ക് ഒരു പ്രവേശനമുണ്ട് ചെറുതായിട്ട്.
ആ,
നമ്മുടെ വൺസ് അപ്പോൺ ടൈം കൊച്ചി എന്ന സിനിമയിൽ അത്യാവശ്യം പെർഫോമൻസ് ഉണ്ടാവും. അപ്പൊ അത് വിലയിരുത്തി നിങ്ങളുടെ മീഡിയക്കാരെ അത് പ്രസ് മീറ്റ് വിളിക്കുക. അത് കഴിഞ്ഞിട്ട്
പ്രസ് മീറ്റ് വിളിക്കും, ഒന്ന് വിളിക്കും. അതിനിപ്പോ സന്തോഷ് വർക്കിയായിട്ട് യാതൊരു ആ ആ
പിന്നെ ബ്ലഡി നൈറ്റ് എന്ന ഷോർട്ട് ഫിലിം നല്ല വിവാദമുള്ള ഷോർട്ട് ഫിലിമാണ്. ആറാട്ടണ്ണൻ ആദ്യമായിട്ടാണ് ആറാട്ടണ്ണ സന്തോഷ് വർക്കിക്ക് പെണ്ണ് വരില്ല എന്ന് പറഞ്ഞ സംഭവം ഇതോടെ നിർത്തി. കാരണം അതിൽ നല്ല സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഷോർട്ട് ഫിലിമാണ്. അത് ഇന്റിമസി സീനൊക്കെ ഒറിജിനലാണ്, പെണ്ണ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതില് അലൻ അസൂയ തോന്നിയിട്ടുണ്ടോ ആ റോളിന് വേണ്ടിയിട്ട്?
ഇല്ല, എനിക്ക് ചെറുതായിട്ടൊരു സീക്വൻസ് ഉണ്ട്, ഇമോഷണൽ റൊമാൻറ്റിക് ആയിട്ടുള്ള സീക്വൻസ് ഉണ്ട്, പ്രേതമായിട്ടുള്ള സീക്വൻസ് ഉണ്ട്.
ആണോ?
അല്ലാണ്ട് ഇപ്പോ പ്രൊമോഷൻ വേണ്ടി ഇപ്പോ ഒരു നായികയായിട്ട് ഡാൻസ് ചെയ്തല്ലോ ബ്ലഡി നൈറ്റിലെ നായികയായിട്ട്.
ആ ആ
അപ്പൊ അതിലും കുറെ നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്.
ആണോ? ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ എങ്ങനെ നോക്കി കാണുന്നത്?
നമുക്ക് നെഗറ്റീവ് കമന്റ്സിനോട് പോടാപ്പില്ലെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
കൊടപുല്ലെന്ന് പറഞ്ഞിട്ടല്ലോ.
നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കൊണ്ടല്ല, കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണുക, അല്ലാണ്ട് നമുക്ക് ആരെയും വീട്ടിൽ വിളിച്ച് നമ്മൾ കാണിക്കുന്നില്ല. മൊബൈൽ ഫോൺ ഉള്ള ഏത് തെണ്ടികളും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ.
ആ,
അപ്പോൾ അതില് തിയേറ്റർ റിവ്യൂവിൽ വൈറലായ രണ്ടുപേര് മാത്രമാണ്, സന്തോഷ് വർക്കിയാണെങ്കിലും Alin Jose Perera ആണെങ്കിലും. അത് വൈറലാക്കിയത് സോഷ്യൽ മീഡിയ ആണ്. നിങ്ങൾ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. ഇപ്പോൾ നമ്മുടെ മാക്ക് ആണെങ്കിലും നമ്മുടെ മാപ്സിക് മീഡിയ ആണെങ്കിലും അപ്പോൾ അവരൊക്കെ കുറെ പ്രയത്നിച്ചിട്ടുണ്ട് ഇതിനു വേണ്ടി വൈറലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ സൈജു ചേട്ടനാണെങ്കിലും കുറെ കുറെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മളെ കൂടി ചർച്ചയാക്കുന്നുണ്ട്.
തീർച്ചയായും
അപ്പൊ അമ്മ സംഘടനക്കാർ കുറെ ചർച്ച ചെയ്യുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് മലയാള സിനിമയിൽ രണ്ട് കൈതകളാണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞതും റിവ്യൂ കാരണമല്ലേ? കൈത എന്ന് പറയുന്നത് അതൊരു മൃഗമല്ല, അതിനും ജീവനില്ല. മനുഷ്യര് മൃഗങ്ങളെ രണ്ട് തരം മാത്രമേ ഉള്ളൂ, മൃഗങ്ങൾക്കും ജീവനുണ്ട്.
തീർച്ചയായും. നന്ദി Alan Jose.
Okay, thank you.
തീർച്ചയായും എല്ലാവിധ ആശംസകളും നേരിടുന്നു.
അപ്പൊ ഇനിയും നമുക്ക് സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
തീർച്ചയായും.